നമസ്കാരം. ജനയുഗം സഹപാഠി അറിവുത്സവത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച അറിവുത്സവത്തിൻ്റെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. 1. ഭൂമിയിൽ നിന്നും ഏകദേശം 38,400 കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 24-ന് ഇന്ത്യ വിക്ഷേപിച്ച ഒരു ലാൻഡർ ലാൻഡ് ചെയ്തു. ഈ ദൗത്യത്തിന് നൽകിയ പേരെന്ത്? ഉത്തരം ചന്ദ്രയാൻ 3. അടുത്ത ക്വസ്റ്റ്യൻ ഒരു ഇംഗ്ലീഷാണ്. Choose the correct preposition. The book is dash the table. അവിടെ എന്താണ്? പ്രിപ്പോസിഷനാണ് ചേർക്കേണ്ടത്, ഓൺ the table. മൂന്നാമത്തെ ചോദ്യം നോക്കാം. 10 പത്തുകളിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്ര? ഉത്തരം 99. 10 പത്തുകൾ ചേർന്നാൽ എത്രയാണ്? 100 ആണല്ലേ? അപ്പോൾ 100-ന്ന് ഒന്ന് കുറച്ചാൽ 99. ഇനി നാലാമത്തത്, ലോകം ഏറ്റവും കൂടുതൽ ആദരിക്കുന്നു. ഇന്ത്യയിൽ 1869 ഒക്ടോബർ 2-ന് ജനിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നു. ആരാണീ മഹത് വ്യക്തി? ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? ആരാ? മഹാത്മാഗാന്ധിജി. അടുത്ത ക്വസ്റ്റ്യൻ, ചീവീടുകളില്ലാത്തതിനാൽ ഈ പേര് ലഭിച്ചു. കേരളത്തിലെ ദേശീയോദ്യാനമാണല്ലോ Silent Valley. Silent Valley National Park ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. പാലക്കാട്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ജനപ്രിയ കായിക ഇനമാണ് ഫുട്ബോൾ. ആദ്യ ലോകകപ്പ് ഫുട്ബോൾ നടന്നത് ഉറുഗ്വേയിൽ വെച്ചായിരുന്നു. കഴിഞ്ഞ ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കൾ അർജന്റീനയായിരുന്നു. 2022-ൽ നടന്ന ഈ ലോകകപ്പ് നടന്നത് ഏത് രാജ്യത്താണ്? 2022-ൽ ഖത്തറിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംഖ്യയുടെ പകുതിയോട് ഒന്ന് കൂട്ടിയാൽ 5 കിട്ടും? ഉത്തരം 8. ഇനി അടുത്ത ചോദ്യം നോക്കാം. ലിജോ ജോസ് സംവിധാനം ചെയ്ത ഏത് സിനിമയ്ക്കാണ് മികച്ച ചലച്ചിത്രത്തിനുള്ള 2023-ലെ കേരള സംസ്ഥാന അവാർഡ് ലഭിച്ചത്? ഉത്തരം നൻപകൽ നേരത്ത് മയക്കം. അടുത്ത ചോദ്യം, സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായി നാം ആചരിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഒരു രാഷ്ട്രപതിയുടെ ജന്മദിനമാണ് നാം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ആരുടെ? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അടുത്ത ചോദ്യം, നൃത്തത്തിലും അഭിനയത്തിലും സംഗീതത്തിലും മുദ്രയ്ക്കും ഒരേപോലെ പ്രാധാന്യമുള്ള കേരളത്തിൽ രൂപം കൊണ്ട ഒരു കലാരൂപം. നൃത്തത്തിലും അഭിനയത്തിലും സംഗീതത്തിലും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. കേരളത്തിൽ രൂപം കൊണ്ട ഒരു കലാരൂപമാണ്. ഉത്തരം ഏതാ? കഥകളി. അടുത്ത ക്വസ്റ്റ്യൻ ഒരു ഇംഗ്ലീഷാണ്. Make the sentence with the following words. എങ്ങനെയാണ്? Fruits man selling എ is ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ എഴുതാ? A man is selling fruits. അതിന് ഓർഡറിൽ എഴുതേണ്ടതാണ്. അടുത്ത 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പാട്ടാണ്. സാഗരങ്ങളെ പാടിയുണർത്തിയ സാമഗീതമേ സാമസംഗീതമേ. കൃതി സാഗരങ്ങളെ പാടിയുണർത്തിയ പഞ്ചഗ്നി എന്ന സിനിമയിൽ ONV Kurup രചിച്ച ബോംബെ രവി സംഗീത സംവിധാനം നിർവഹിച്ച ഒരു ഗാനമാണ് ഇത്. സാഗരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സാഗരം എന്ന് വെച്ചാൽ കടൽ. കടലെന്നോ പാരാവരെന്നോ ഇങ്ങനെ ഏതെങ്കിലും കടലിൻ്റെ സമാനാർത്ഥങ്ങളായിട്ടുള്ള ഏത് പദങ്ങൾ എഴുതിയാലും മാർക്ക് കിട്ടും. അടുത്ത 13-ാമത്തെ ചോദ്യം നോക്കാം. കീടനാശിനികൾ ഉപയോഗിക്കാതെ പ്രകൃതിയിലെ ഒരു ജീവി കീടങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. പ്രകൃതിയുടെ സ്വന്തം കീടനാശകർ എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഈനാംപേച്ചി. ചോദ്യം നോക്കാം. 1982 മുതൽ 1987 വരെ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായിരുന്ന മലയാള കവി. ജ്ഞാനപീഠ പുരസ്കാരം, പത്മശ്രീ, പത്മഭൂഷൺ എന്നിവ ലഭിച്ചിട്ടുണ്ട്. ആരാണ് ഈ വ്യക്തി? ഉത്തരം ONV Kurup. അടുത്തത് ഒരു ചിത്രം തന്നിട്ടുള്ള ചോദ്യമായിരുന്നു. സൂചനകൾ വായിക്കാം. കേരള സിംഹം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനി. കേരള സിംഹം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, പഴശ്ശിരാജയാണ് അല്ലേ? അടുത്തതും സൂചനകൾ തന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് പറയാം. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം തമിഴ്നാട്ടിലാണ് ഈ നൃത്തം രൂപം കൊണ്ടത്. ദാസിയാട്ടം എന്നായിരുന്നു ആദ്യകാല നാമം. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥത്തിൻ്റെ ആധാരം അതെല്ലാവർക്കും അറിയാമല്ലേ? തമിഴ്നാട് എന്ന് പറയുമ്പോൾ തന്നെ ഭരതനാട്യമാണ്, ഭരതനാട്യം. അടുത്തത്, കേരളത്തിൽ കുട്ടികൾക്കായി സർക്കാർ തലത്തിൽ എല്ലാ വർഷവും നടത്തിപ്പോരുന്ന സ്കോളർഷിപ്പാണ് തളിര് സ്കോളർഷിപ്പ്. എന്നാൽ കേരള സർക്കാരിൻ്റെ ബാലസാഹിത്യ മാസിക ഏതാണ്? ഉത്തരം തളിര്, തളിര്. അടുത്ത ചോദ്യം, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക എത്ര? ഉത്തരം 1. അടുത്തത്, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമല്ലേ നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്? 2023 നവംബർ 9 വ്യാഴാഴ്ചയാണ്. എങ്കിൽ ഈ വർഷത്തെ ശിശുദിനം ഏത് ദിവസമാണ്? ഇത് ഏത് വർഷത്തെയാണെന്ന് വെച്ചാൽ പഴയതാണ്. ഉത്തരം ചൊവ്വയാണ്, ചൊവ്വ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം കാനഡയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഗുജറാത്ത്. കേരളത്തിലാണെങ്കിലോ കണ്ണൂരുമാണ് അല്ലേ? ചോദ്യം ഇങ്ങനെയാണ്: കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യം കടൽ തീരമുള്ള താലൂക്ക് ഏതാണ്? ഉത്തരം ചേർത്തല. അറിവുത്സവത്തിന്റെ കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമല്ലോ. Thank.